Welcome to Garam Masala, the magic spices of cooking. Chemmeen choru. ഇന്ന് നമുക്ക് Malabar സ്പെഷ്യൽ ചെമ്മീൻ ചോറ് തയ്യാറാക്കിയെടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്നതും സ്വാദിഷ്ടവുമായ ഒരു ഡിഷാണിത്. നെയ്യൊന്നും ചേർക്കാതെയാണ് ഞാനിത് തയ്യാറാക്കിയെടുക്കുന്നത്. ഇതിനുവേണ്ടി ആദ്യം നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കിയെടുക്കാം. വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതാണ് ടേസ്റ്റ് കൂടുതൽ കിട്ടുക. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വീതം ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, ഒരു വലിയ സവാള ചോപ്പ് ചെയ്തത് ഇവ ചേർക്കാം. നമുക്കിതിനെ നന്നായി വഴറ്റിയെടുക്കണം. ഒരൽപ്പം ഉപ്പ് ചേർത്ത് നമുക്കിതിനെ വഴറ്റിയെടുക്കാം. ഈ സവാള വഴന്നു വരുമ്പോൾ നമുക്കിതിലോട്ട് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസ് തക്കാളി ചോപ്പ് ചെയ്തതാണിത്. ഇതിനെ കൂടെ നമുക്ക് വേവിച്ചെടുക്കാം. നമ്മുടെ തക്കാളി കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് സ്പൈസസ് ചേർക്കാം. ഞാനിവിടെ മൂന്ന് ഗ്രാമ്പു, രണ്ട് ഏലക്ക, അര ടീസ്പൂൺ കുരുമുളക്, അര ഇഞ്ച് നീളമുള്ള പട്ട, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി ഇവയാണ് ചേർക്കുന്നത്. നമുക്കിതിനെ നന്നായി വഴറ്റിയെടുക്കാം. പൗഡറിന്റെ എല്ലാം റോസ്മെൽ ഒന്ന് പോകണം. ഇനി ഇതിലോട്ട് നമുക്ക് ചെമ്മീൻ ചേർക്കാം. ഇരുന്നൂറ്റി അൻപത് ഗ്രാം ചെമ്മീനാണിത്, വലിയ ചെമ്മീനാണിത്. നമുക്കിതിനെ പാനിലോട്ട് ചേർത്ത് മൂന്ന് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അടുത്തതായി നമുക്കിതിലോട്ട് റൈസാണ് ചേർക്കേണ്ടത്. ഞാനിവിടെ ജീരകശാല റൈസാണ് ഉപയോഗിക്കുന്നത്. ഒരു കപ്പ് ജീരകശാല റൈസാണിത്. നന്നായി കഴുകി വൃത്തിയാക്കിയ ഈ റൈസിനെ നമുക്ക് പാനിലോട്ട് ചേർക്കാം. ഇതിനെ നമുക്ക് മൂന്ന് നാല് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. റൈസിൽ മസാലയെല്ലാം നന്നായി ഒന്ന് പിടിച്ചു വന്നിട്ടുണ്ട്. നമ്മുടെ rice വിട്ടു വിട്ടു വന്നിട്ടുമുണ്ട്. നമുക്കിതിലോട്ട് കുറച്ച് കറിവേപ്പില, ഒരു ടേബിൾ സ്പൂൺ മല്ലിയില ചോപ്പ് ചെയ്തത്, രണ്ട് കപ്പ് തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം ഇവ ഒഴിക്കാം. ഇനി ഇതിനെ നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അര ടീസ്പൂൺ ലെമൺ ജ്യൂസ് അല്ലെങ്കിൽ വിനാഗിരി ഇവ കൂടെ ചേർക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനെ അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ റൈസിലെ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചാണ് വേവിച്ചെടുക്കേണ്ടത്.
ഇതിനുവേണ്ടി ഞാൻ ഒരു ദോശ പാൻ ചൂടാക്കി അതിന്റെ മുകളിലായി നമ്മുടെ ബിരിയാണി പാൻ വെച്ചാണ് വേവിച്ചെടുക്കുന്നത്. വെരി ലോ ഫ്ലെയിമിലോട്ട് മാറ്റാം. നമുക്കിതിനെ പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പതിനഞ്ച് മിനിറ്റിന് ശേഷം നമ്മുടെ പാൻ തുറക്കാം. ഇനി നമുക്ക് ഈ rice ഇനെ ഒന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ rice നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ചെമ്മീനും കുക്കായിട്ടുണ്ട്. ഇതിനെ നമുക്ക് സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ചെമ്മീൻ ചോറ് തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ചൂടോടുകൂടെ തന്നെ റൈത്ത, പിക്കിൾ ഇവയുടെ കൂടെയെല്ലാം സെർവ് ചെയ്യാം. Thank you.